കരുനാഗപ്പള്ളി കോഴിക്കോട് ടാഗോർ ഗ്രന്ഥശാല ആൻഡ് വായനശാലയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന നാടകോത്സവത്തിന് ഞായറാഴ്ച തുടക്കമാകും. ഡോക്ടർ സുജിത് വിജയൻ പിള്ള എംഎൽഎ നാടകോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. കരുനാഗപ്പള്ളി കോഴിക്കോട് ടാഗോർ ഗ്രന്ഥശാല ആൻഡ് വായനശാലയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന നാടകോത്സവത്തിന് ഞായറാഴ്ച തുടക്കമാകുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജനുവരി 4 ഞായറാഴ്ച വൈകിട്ട് 6 മണിക്ക് നടക്കുന്ന സമ്മേളനത്തിൽ വെച്ച് നാടകോത്സവത്തിന്റെ ഉദ്ഘാടനം ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ നിർവഹിക്കും.
2026 ജനുവരി 4 ഞായറാഴ്ച മുതൽ ജനുവരി 8 വ്യാഴാഴ്ച വരെയാണ് ഉണ്ടാകുന്നത്. കേരളത്തിലെ പ്രമുഖരായ നാടകങ്ങളാണ് ഇവിടെ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. നാടകോത്സവത്തിന്റെ അക്ഷരക്കൊടിയേറ്റ് രാവിലെ 9 മണിക്ക് ശ്രീ വിനോദ് വിജയൻ, രക്ഷാധികാരി, ടാഗോർ ഗ്രന്ഥശാലയുടെ രക്ഷാധികാരി നിർവഹിക്കുന്നതാണ്.
നഗരസഭാ ചെയർമാൻ പി സോമരാജൻ മുഖ്യപ്രഭാഷണം നടത്തും. പോച്ചയിൽ നാസർ, റഹ്മാൻ മുനമ്പത്ത്, ആര്യ പി ജിത്ത്, ആയുഷ് എന്നിവരെ ചടങ്ങിൽ ആദരിക്കും. തുടർന്ന് കൊല്ലം ചൈതന്യയുടെ അങ്കം ജയിക്കാൻ ഒരമ്മ എന്ന നാടകം അരങ്ങേറും. 5-ന് രാത്രി 7-ന് ഡ്രീം കേരള അവതരിപ്പിക്കുന്ന നാടകം അകത്തേക്ക് തുറന്നിട്ട വാതിൽ. 6-ന് രാത്രി 7-ന് കൊല്ലം അനശ്വരയുടെ ആകാശത്തേക്ക് ഒരു കടൽ എന്ന നാടകം അരങ്ങേറും. 7-ന് വൈകിട്ട് 7 മണി മുതൽ അമ്പലപ്പുഴ സാരഥിയുടെ നാടകം നവജാത ശിശു, വയസ്സ് 84. 8-ന് നടക്കുന്ന സമാപന സമ്മേളനം സി ആർ മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തും. തുടർന്ന് അജന്ത തിയേറ്റർ ഗ്രൂപ്പ് അവതരിപ്പിക്കുന്ന വംശം നാടകം അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ ഗ്രന്ഥശാല പ്രസിഡന്റ് ജി ജോൺകുട്ടി, സെക്രട്ടറി എസ് ഉത്തമൻ, കൗൺസിലർ പ്രശാന്ത്, അപർണ ആനന്ദ്, ആർ രാഹുൽ രാജ്, പി അരുൺ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.